ഹലോ ഗായ്സ്, D B ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറുകോൽപ്പുഴ കൺവെൻഷന് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ ഭയങ്കര പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചു. പിന്നെ ദേ ഈ ഇതിന്റെ അകത്ത് കൊ- ആ, കുറച്ച് അമ്മമാർ ഭജന നടത്തുന്നുണ്ട്. നല്ല ഭജനയായിരുന്നു, നമുക്ക് കേട്ടോണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ അതിന്റെ അകത്തേക്ക് കടക്കുകയാണ്. അവിടെ ഒരു കൃഷ്ണന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ആ, നല്ല പൊടിയായതുകൊണ്ട് ഞാൻ മാസ്ക് മാറ്റുന്നില്ല, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം മാസ്ക് ഊരി. ഇനി നമ്മൾ അകത്തോട്ട് കടന്നു. ഞാൻ കുറച്ച് നേരം കേട്ടിരുന്നു അവിടെ. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഞങ്ങൾ ഞങ്ങൾ തിരിച്ചിറങ്ങി കുറച്ച് കടകളിൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ദേ ഞാനൊരു പേന വാങ്ങിച്ചു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. ദേ ഭദ്ര ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഒരു പാവയും വാങ്ങിച്ചു. കണ്ടില്ലേ കഴിക്കുന്നേ. പിന്നെ ഇത് ഒരു ചെറിയ ആ, നദിയാണ്. അപ്പോൾ ഈ ഈ ഒരു പാലത്തിൽ കൂടാണ് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നത്. പമ്പാ നദിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഒരു ആ, പൂ വയ്ക്കുന്ന കടയിലെത്തി, ചെടിക്കട. അപ്പോൾ നമ്മൾ ഞാനാണെങ്കിൽ അതിനകത്ത് കയറി കണ്ടു. നല്ല രസമാണ്. എനിക്ക് ആ പർപ്പിൾ പൂ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അതിന്റെ അകത്തേക്ക് കയറുകയാണ്. കണ്ടില്ലേ, ഞാൻ ആ പർപ്പിൾ പൂ മാത്രം ആ, ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.